നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരത്തിനെ ക്ലബ്ബ് വിട്ടു പോകാനാണ് താല്പര്യം. അതിനായിട്ട് അദ്ദേഹം സജ്ജനാണ്. അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വളരെ കീനായിട്ട് ലീഗ് വൺ ക്ലബ്ബ് രംഗത്തുണ്ട്. ഈ വാർത്തയാണ് ഇപ്പോൾ വളരെയധികം ചൂട് പിടിച്ചുകൊണ്ട് ഫുട്ബോൾ ലോകത്തുള്ളത്. മറ്റാരുമല്ല, ഡാനി സെബയോസിൻ്റെ കാര്യമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പല പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റുകൾ ഈ കാര്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. സാൻഡി ഔന റിപ്പോർട്ട് ചെയ്യുന്നു, Dani Ceballos wants to join Marseille. മാഴ്സയിലേക്ക് പോകാൻ, ഒളിമ്പിക് മാഴ്സയിലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ ആണ്. ഫുൾ എഗ്രിമെൻറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞില്ല, മറ്റ് ജേർണലിസ്റ്റുകൾ ഇത് തന്നെ പറയുന്നു. ഇപ്പം ആൻഡ്രസ് ഓൺട്രിബിയ റാമോസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് കൺഫേംഡ് ആയിട്ട് പറയുന്നു, Olympique Marseille are negotiating with Real Madrid for Dani Ceballos. Dani സെബയോസിന് വേണ്ടിയിട്ട് ഒളിമ്പിക് മാഴ്സയും റയൽ മാഡ്രിഡും തമ്മിലുള്ള നെഗോസിയേഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. അതുപോലെ തന്നെ മാത്യു മൊററ്റോ കൺഫേം ചെയ്യുന്നു, Real Madrid and Marseille are in negotiation for Dani Ceballos. അതിൽ loan with option to buy അതുവരെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ കാര്യം വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. കഴിഞ്ഞില്ലല്ലോ, നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഏറെ വിശ്വാസമുള്ള ഫബ്രീസിയോ റൊമാനോയും ഇതേ കാര്യം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫബ്രീസിയോയും പറയുന്നത് ആ ഒരു ഇനീഷ്യൽ ടോക്സ് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. ഫബ്രീസിയോ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇപ്പം ഒളിമ്പിക് മാഴ്സെ താരത്തിനായിട്ട് രംഗത്തുണ്ട്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Olympique Marseille are keen on signing Dani Ceballos as dream target for the midfield. ഫബ്രീസിയോയുടെ റിപ്പോർട്ടാണ്. ഇനീഷ്യൽ ടോക്സ് ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഈസി ഡീലല്ല, കാരണം റയൽ മാഡ്രിഡും മാഴ്സയും തമ്മിൽ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ മാഴ്സെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Loan with option to buy being discussed. അതിപ്പം ഫബ്രീസിയോ റൊമാനോയും പറഞ്ഞു. ഫബ്രീസിയോ വീണ്ടും more on Dani Ceballos and OM story from earlier today എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ അടുത്ത സമയത്ത് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒളിമ്പിക് മാഴ്സെ ഇപ്പോൾ Ceballos ക്യാമ്പിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു പേഴ്സണൽ ടേംസിൻ്റെ കാര്യങ്ങൾ ഓക്കെ ആക്കാൻ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Loan move with buy option clause included, talks on with Real Madrid എന്ന് ഇപ്പോൾ ഫബ്രീസിയോയും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ സംഗതി വളരെ വ്യക്തമാണ്. ഡാനി Ceballos പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് അതിശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം Ceballos പോയാൽ ഇപ്പം മധ്യനിരയിൽ ഒരാൾ വേണം. അതിൽ തിയാഗോ അപിറ്റാച്ച് ആ ഒരു പൊസിഷനിലേക്ക് വരും എന്ന് മാത്യു മൊററ്റ റിപ്പോർട്ട് ചെയ്യുന്നു, മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. കാത്തിരിക്കാം ഈ ഡീലിൻ്റെ ഫൈനൽ സ്ഥിതിവിശേഷം എന്താകുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.